ഇത്തരം സ്ഥാപനങ്ങൾ വരുന്നതിന് മുൻകൈ എടുക്കാൻ തയ്യാറാകും. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത വെച്ചാൽ നിരവധി സെൻ്ററുകൾ അടുത്ത ഭാവിയിൽ തന്നെ യാഥാർത്ഥ്യമാകാനിടയുണ്ട്. മിക്കവാറും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലാകെ വ്യാപിപ്പിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ഇതിൻ്റെ തന്നെ വേറൊരു രൂപമുണ്ട്. അത് തൊഴിൽശാലയിലല്ല, അവരുടെ ഓഫീസിലല്ല, വീട്ടിലല്ല, അവർ വർക്ക് അവേ ഫ്രം ഹോം ചില ടൂറിസ്റ്റ് സെൻ്ററുകളിലെത്തും. ആ ടൂറിസ്റ്റ് സെൻ്ററുകളിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ വന്ന് ഒരാഴ്ചയോ 10 ദിവസമോ ചെലവിടുന്നു. അവർ കാഴ്ചകൾ കാണാൻ സമയം ചെലവഴിക്കും. അതോടൊപ്പം മറ്റു സമയം അവരുടെ ജോലി കൃത്യമായി ചെയ്യുകയും ചെയ്യും. അത് വൻതോതിൽ ഉയർന്നു വന്നിട്ടില്ലെങ്കിലും നമ്മുടെ ചില ടൂറിസ്റ്റ് സെൻ്ററുകളിൽ ആ രീതിയിൽ ആ ടൂറിസ്റ്റ് സെൻ്റർ സന്ദർശിക്കുകയും അവിടെ ഇരുന്ന് ജോലിയെടുക്കുകയും ചെയ്യുന്ന കുറേ ആളുകൾ എത്തിച്ചേർന്ന അനുഭവമുണ്ട്. നമുക്കാണെങ്കിൽ കേരളത്തിലെവിടെയും അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ തൊഴിൽ രംഗം വലിയ തോതിൽ ഈ തരത്തിലുള്ള മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് കേരളത്തിലെ എല്ലാവർക്കും നൈപുണ്യ പരിശീലനം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ കെ-ഡിസ്കിൻ്റെ നേതൃത്വത്തിൽ തന്നെ നോളേജ് മിഷൻ എന്ന തരത്തിൽ വലിയ പ്രവർത്തനമാണിപ്പോൾ നടക്കുന്നത്. ധാരാളം പേർക്ക് നൈപുണ്യ പരിശീലനം നൽകുകയാണ്. സ്കിൽ ഡെവലപ്മെൻറ്റാണ് അതിലൂടെ ഉണ്ടാകുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായുള്ള നിശ്ചിത കോഴ്സ് കഴിയുമ്പോൾ ചില പ്രത്യേക നൈപുണ്യം സമ്പാദിച്ചു കഴിഞ്ഞിരിക്കും. അതായത് ജോലി കഴിഞ്ഞ്.